Welcome back to Venus Boutique.
അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഡേ ആണ്. നമ്മൾ ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഓഫറുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ Linen Sarees ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു ഓഫറും കൂടെ തരികയാണ്. നിങ്ങൾ എന്ത് ഓർഡർ ചെയ്യുകയാണെങ്കിലും ഇന്ന് ഒമ്പതര മുതൽ നാളെ ഒമ്പതര വരെയുള്ള സമയം, രാത്രി ഒമ്പതര വരെയുള്ള സമയം നിങ്ങൾ എന്ത് ഓർഡർ പ്ലേസ് ചെയ്താലും അത് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നിങ്ങൾക്ക് ഡെലിവർ ആവുന്നത്. ദുപ്പട്ടാസ് മാത്രം നമ്മൾ അവോയ്ഡ് ചെയ്യാണ് കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ദുപ്പട്ടാസ് നമ്മൾ ഇല്ല. അപ്പോൾ ദുപ്പട്ടാസ് അത്രയ്ക്കും ചെറിയ എമൗണ്ടിൻ്റെ അതായതുകൊണ്ട് തന്നെ ത്രീ ദുപ്പട്ടാസിനാണ് ഫ്രീ ഷിപ്പിംഗ് അവൈലബിൾ ആയിട്ടുള്ളൂ. ബട്ട് പക്ഷെ നമ്മൾ സാരികളോ അങ്ങനെ എന്ത് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്താലും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും ഈ ഒരു ടൈം സ്പാനിൻ്റെ ഇടയിൽ. അപ്പം നമ്മളിന്ന് Linen Sarees ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഒരു നയൻ എയ്റ്റി റേഞ്ച് തൊട്ട് one two double nine range വരെയുള്ള സാരീസ് ഇന്ന് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ് ആദ്യം തന്നെ കളക്ഷനിലേക്ക് കടക്കുകയാണ്. ഇതൊരു വൺ ടു ഡബിൾ നയൻ്റെ ഒരു ലിനൻ സാരിയാണ്. ഇത് പ്യോർ ലിനൻ എന്നൊക്കെയാണ് അവർ ക്ലെയിം ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഒത്തൻറ്റിസിറ്റി എനിക്കറിയില്ല. പക്ഷെ അടിപൊളി പീസ് ഓഫ് സാരിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ബ്ലാക്ക് ആൻഡ് റെഡ്, റെഡ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു മെറൂണിഷ് റെഡാണ്. You can see beautiful collection എന്ന് പറഞ്ഞാൽ സി കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ ഇരിക്കും. നിങ്ങൾ ക്ലോസ് ഡിസൈൻ ഒന്ന് നോക്കിക്കോളൂ, എന്ത് ഭംഗിയാന്നോ. സി വെക്കുമ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കും. നമുക്കിതിൻ്റെ പല്ലു പോർഷൻ ജസ്റ്റ് ഒന്ന് നോക്കാം. പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ്, അടിപൊളി സാരിയാണ്. ആൻഡ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പോൾ ഇതുപോലെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ബോഡി പോർഷൻ നിങ്ങൾ കണ്ടല്ലോ. One two double nine free ഷിപ്പിങ്ങിലാണ്. ഇന്ന് ഒമ്പതര മുതൽ നാളെ ഒമ്പതര വരെ. നാളെ ഒമ്പതര മണി കഴിഞ്ഞാൽ ഫ്രീ ഷിപ്പിംഗ് നമ്മൾ മാറ്റും കേട്ടോ. സാരിയിലേക്ക് കടക്കാം. ഇതൊരു ഇൻഡിഗോ ബ്ലൂ സാരിയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ്. വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആയിട്ടുള്ള ഒരു പ്രിൻറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡും വരുന്നുണ്ട്. അതുപോലെ തന്നെ സിൽവർ ബോർഡേഴ്സ് ആണ്. മറ്റേ സാരിക്കും സിൽവർ ബോർഡർ തന്നെയായിരുന്നു. ഇത് one one two zero free ഷിപ്പിങ്ങിലാണ് ഇപ്പോൾ അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ഇന്ന് നാളെ ഒമ്പതര വരെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാം കേട്ടോ. അറിയാമല്ലോ ഇത് മടക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഇരിക്കും സാരി. സാരി വെക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഒരുപാട് ടൈം എടുക്കാതെ പെട്ടെന്ന് കാണിക്കാനാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ആൻഡ് ഇതാണ് ആൻഡ് ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇങ്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. മറ്റേ നമ്മൾ കണ്ടത് ഇൻഡിഗോ ബ്ലൂ ആണെങ്കിൽ ഇതൊരു ഇങ്ക് ബ്ലൂ ആണ്, ഒരു മഷിയുടെ ഒക്കെ കളറിലെ പേനയുടെ. ഇതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ആൻഡ് പല്ലു പോർഷൻ ഇങ്ങനെ ഇരിക്കും. സാരി വെക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ആൻഡ് നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്ലൗസ് പീസും കൂടെ ഒന്ന് കാണാം.
ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഏകദേശം സിമിലർ ആണ് കേട്ടോ മറ്റേ സാരിയുടെ വെച്ച്. ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്, അടിപൊളി സാരിയാണ്. One one two zero rupees free shipping. ഇന്ന് ഒമ്പതര മുതൽ നാളെ ഒമ്പതര വരെ. ഓക്കെ, നമുക്കപ്പോൾ അടുത്ത സാരിയിലേക്ക് കടക്കാം. അപ്പോൾ അടുത്തത് അടിപൊളിയായിട്ടുള്ള ഒരു ഹോട്ട് പിങ്ക് കളറാണ്. ഹോട്ട് പിങ്ക് കളറിൽ ഒരു എന്താ പറയുക, ഒരു ക്രീം കളറിലുള്ള ഡിസൈനാണ് പോയിട്ടുള്ളത്. ആൻഡ് ലൈറ്റ് പിങ്ക് ഷെയ്ഡിൻ്റെയും പോയിട്ടുണ്ട്. സിൽവർ സാരി തന്നെയാണ് എങ്കിൽ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലിനൻ സാരിയാണ്. One one two zero free shipping ആണ്. ആൻഡ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വലിയ ഡിസൈൻ ഇല്ലാതെ എഡ്ജസിൽ മാത്രം ഇങ്ങനെ. എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ, കണ്ടറിയാലോ, ഇത്രയേ ഉള്ളൂ. ടാസിൽസ് ഒക്കെ ഉണ്ട്. ബ്യൂട്ടിഫുൾ സാരിയാണ്. അപ്പോൾ നമുക്ക് അടുത്തേക്ക്. ഇതൊരു ബ്രിക്ക് ആൻഡ് ഒരു മഡ് ഷെയ്ഡ്, ഒരു കളിമണ്ണിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡിൻ്റെ ഒരു സിമിലർ ഷെയ്ഡാണ്. ആൻഡ് വൈറ്റ് റെഡ് പ്രിൻസ് ആണ് വന്നിട്ടുള്ളത്. സിൽവർ സാരി ബോർഡർ ആണ് വന്നിട്ടുള്ളത്. പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ആൻഡ് നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്ലൗസ് പോർഷൻ നോക്കാം. ബ്ലൗസ് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ, ഇങ്ങനെ വരും. Nine eighty rupees free shipping ആണ്. ഓക്കെ, സിൽവർ സാരി അങ്ങനെ എടുത്തറിയുന്ന സാരി അല്ല, റെഡ് കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡാണ്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതാണ് ബോഡി പോർഷൻ വരുന്നത്. ആൻഡ് ബ്ലൗസ് പോർഷൻ ഈ പറയുന്ന പോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ബ്ലൗസ് പീസ് ഇങ്ങനെ വരും കേട്ടോ. ഇതിൽ ഈ റെഡിൻ്റെ കൂടെ വൈറ്റ് ത്രെഡ്സും കൂടെ പോയിട്ടുള്ളതുകൊണ്ട് ഒരു ഫീഡഡ് ആയിട്ടുള്ള ഒരു റെഡ് ആയിട്ടാണ് നമുക്ക് ബ്ലൗസ് പീസ് തോന്നുന്നത്. ബട്ട് സാരി നല്ല റെഡാണ്. ഇപ്പോൾ നിങ്ങൾക്ക് റെഡ് ആയിട്ടുള്ള ബ്ലൗസ് ഉണ്ടെങ്കിൽ ഇത് വെച്ച് പെയർ ചെയ്യാം, വൈറ്റിന് പെയർ ചെയ്യാം, അങ്ങനെ. ഓക്കെ, ആൻഡ് ഇതിൻ്റെ ബ്ലൗസ് കണ്ടല്ലോ അല്ലേ, ആ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡാണ്. നമുക്കപ്പോൾ അടുത്ത സാരിയിലേക്ക് പോവാം. ഇത് ഇത് വീണ്ടും ഒരു മഡ് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നമ്മളൊരു കളിമണ്ണിൻ്റെ കളർ എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനൊത്തിരി എൻക്വയറീസ് ഉണ്ടായിരുന്നു ലാസ്റ്റ് ടൈം. അപ്പം അതുപോലത്തെ കളറ് നമ്മളിപ്പോൾ ബ്ലാക്ക് അന്വേഷിച്ച് പോയതാണ്. നമുക്ക് ബ്ലാക്ക് കിട്ടാനേ ഇല്ല, ഇൻഡിഗോ ബ്ലൂ ഒന്നും കിട്ടാനില്ല. നമ്മൾ ഉള്ളതൊക്കെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ആൻഡ് ഇതൊരു കളിമൺ ഷെയ്ഡാണ്. Nine eighty rupees free shipping ആണ് ടിൽ നാളെ നയൻ തേർട്ടി വരെ. അപ്പോൾ ഇതിൽ വൈറ്റ് ആൻഡ് റെഡ് പ്രിൻസ് വരുന്നുണ്ട്. ആൻഡ് പല്ലു കാണിച്ചില്ല അല്ലേ, പല്ലു സ്പീഡിൽ കാണിക്കാം. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. സി, പല്ലു ഇങ്ങനെ വരും. ആൻഡ് നമ്മൾ ബ്ലൗസ് പീസ് നേരത്തെ കണ്ട പോലെ തന്നെ പ്ലെയിൻ ആണ്. ആൻഡ് ഗോ ഈ സിൽവർ ബോർഡർ വരുന്നു. That's it. നമുക്ക് അടുത്ത സാരിയിലേക്ക് പോകാം. വേറൊരു ഡിസൈനും കൂടെ അവൈലബിൾ ആണ് കേട്ടോ, സെയിം കളറിൽ.
സി ഇങ്ങനെ ഇരിക്കും. ഇതാണ് പാറ്റേൺ. ബാക്കി പല്ലുമൊക്കെ ഏകദേശം സിമിലർ ആയിട്ട് തന്നെ വരും. എല്ലാം വെച്ച് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പല്ലു ദേ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, പല്ലു ദേ ഇങ്ങനെ ഇരിക്കും. പറയുന്ന പോലെ ബ്ലൗസ് വരുമ്പോൾ ഇങ്ങനെ വരും. ഈ ബ്ലൗസിൻ്റെ ഇതിന് ഈ ചെറിയൊരു കോൺട്രാസ്റ്റ് ഫീൽ ചെയ്യാനായിട്ട് ചെറിയൊരു കോൺട്രാസ്റ്റ് ഫീൽ ചെയ്യാനായിട്ട് വൈറ്റ് ത്രെഡ്സും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ കളറായിട്ടിരിക്കുന്നത്. ബട്ട് the entire സാരിയിൽ അങ്ങനെയല്ല, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മഡ് കളറാണ്. നമുക്ക് അടുത്ത സാരിയിലേക്ക് പോവാം. ഇങ്ങനെ ഇരിക്കും വെച്ച് കാണിക്കുമ്പോൾ. ഓക്കെ, അടുത്ത സാരി സാരി കണ്ടിട്ടുണ്ടായിരുന്നു. ആ റെഡ് സാരിയുടെ തന്നെ സെയിം ആയിട്ടുള്ള ഡിഫറെൻറ്റ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സെയിം കളർ തന്നെയാണ്, പ്രിന്റിൽ മാത്രം ഡിഫറൻസ് ഉണ്ട്. സി സ്മോൾ പ്രിൻറ്റ്സ് ആണ്. അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ബോർഡറിൻ്റെ ബോർഡറിനോട് ചേർന്ന് വന്നിട്ടുള്ളത്. ആൻഡ് നമുക്ക് പല്ലു കാണുന്നത് ഇങ്ങനെ ഇരിക്കും. പല്ലു പോർഷൻ ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആണ്. ആൻഡ് ബ്ലൗസ് പീസ് സിമിലർ തന്നെയായിരിക്കും. സി ഇങ്ങനെ ഇരിക്കും ബ്ലൗസ് പീസ് വരുമ്പോൾ. ഇങ്ങനെ സിൽവർ ബോർഡർ വന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് പീസാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. പ്രിന്റിന് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. അതാണ് കേട്ടോ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാത്തത്. ബ്യൂട്ടിഫുൾ മാംഗോ യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു മാംഗോ യെല്ലോ ആണ്. ഇതിൻ്റെ സിൽവർ സാരിയാന്ന് അറിയുന്ന പോലുമില്ല. ചിലർക്ക് സാരി ബോർഡർ അറിയണ്ടെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും, അവർക്കിത് ആപ്റ്റായിരിക്കും. ബോർഡർ ഒട്ടും എടുത്തറിയുന്നില്ല, സിൽവർ സാരിയാന്ന് തോന്നില്ല. യെല്ലോയിൽ വന്നിട്ടുള്ളതുകൊണ്ടായിരിക്കണം. ആൻഡ് വൈറ്റ് പ്രിൻസ് ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പല്ലുവാണ്. സി പല്ലു ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലുവാണ്. ആൻഡ് ബ്ലൗസ് പീസ് ഇതുപോലെ ഇരിക്കും. ബ്ലൗസ് പീസിൽ സാരി അറിയുന്നുണ്ട് കേട്ടോ, ബട്ട് സാരിയിൽ ഈ സിൽവർ സാരി അങ്ങനെ അറിയുന്നില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാംഗോ യെല്ലോ കളറാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ഒരു ടേമറിക് യെല്ലോ എന്നൊക്കെ പറയാം. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഒരു ഒലിവ് ഗ്രീൻ പറയാം, ഒലിവ് ഗ്രീനോ മെഹന്തി ഗ്രീനോ ഒക്കെ പറയാം. അതിൽ വൈറ്റ് ബ്ലൂ ഷെയ്ഡ്സ് ഒക്കെ വന്നിട്ടുള്ളതാണ്. ബ്ലൂ ബ്ലൗസ് ഒക്കെ ഇടുകയാണെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും ഇതിന്. ആൻഡ് സിൽവർ ബോർഡർ വന്നിട്ടുണ്ട്, വൈറ്റ് പ്രിൻസ് ഉണ്ട്. ആൻഡ് പല്ലു വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. പല്ലു ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. ആൻഡ് ബ്ലൗസ് പീസ് ഇങ്ങനെ ഇരിക്കും. നല്ല എലഗൻറ്റ് ആൻഡ് ക്ലാസി ആയിട്ടുള്ളൊരു കളറാണ്. ബ്യൂട്ടിഫുൾ ആണ്. നമുക്കപ്പോൾ ഇതിൻ്റെ തന്നെ സെയിം ആയിട്ടുള്ള വേറൊരു പ്രിൻറ്റും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഓപ്പൺ ആക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇതുപോലെ തന്നെ സിമിലർ ആയിട്ട് വരും. ബ്ലൗസ് പീസും സ്പെസിഫിക്കേഷനും സെയിം തന്നെ, ജസ്റ്റ് പ്രിൻറ്റിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിങ്ങനെ ഇരിക്കും.
ആൻഡ് നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ പ്രിൻറ്റ് ഇങ്ങനെ ഇരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് മെസ്സേജ് അയക്കാം വാട്സപ്പിൽ. അപ്പോൾ നമ്മൾ അവൈലബിൾ ആണെങ്കിൽ അപ്പോൾ തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും, പേ ചെയ്താൽ മതി. ആൻഡ് ഇന്ന് ഒമ്പതര മുതൽ നാളെ ഒമ്പതര വരെ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നിങ്ങൾക്ക് എന്ത് പ്രൊഡക്റ്റ് അപ്പാർട്ട് ഫ്രം ദുപ്പട്ട, ദുപ്പട്ട മാത്രമല്ല, ദുപ്പട്ട മാത്രം അതിൽ ഇൻക്ലൂഡഡ് അല്ല, ബാക്കിയെല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ആൻഡ് ഇത് ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ക്രോസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ്. ആൻഡ് നമ്മൾ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ഉടനെ ക്രോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ഒരു വലിയൊരു ഗീവ് അവേയും വീണ്ടും ഓഫേഴ്സും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thank you. നമ്മൾ ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ സ്റ്റാർട്ടിങ് ഒരു എയ്റ്റി സംതിങ് അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നിങ്ങളൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ തോന്നുന്നു, എന്ന് പറഞ്ഞാൽ ഞാൻ ആക്റ്റീവായി തുടങ്ങിയപ്പോൾ. അപ്പോൾ ഇത്ര പെട്ടെന്ന് ഇത്രയും സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ എന്നെ വിശ്വസിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ പ്രേയേഴ്സും സപ്പോർട്ടും കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. And thank you for watching. അപ്പോൾ do support, keep shopping with Venus Boutique. Thank you.
അപ്പോൾ please like, share and subscribe. Follow for more such videos. നമ്മൾ ഗ്രേറ്റ് കളക്ഷൻസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Thank you.